എടി, നീ എന്തായി കാണിച്ചത്?
പെണ്ണിന്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ?
നിന്നോട് ആര് പറഞ്ഞിട്ടാ ഇവിടെ തീണ്ടിയെന്ന്?
അടിയന്റെ ആശ കൊണ്ട് വന്നതാ. ഈ മാല ഗുരുവായൂരപ്പനിടണം. ഇനി ഞാൻ വരില്ല, ദൂരെ നിന്ന് തൊഴുതോളാം. ഈ മാല അമ്പലത്തിൽ കൊടുത്താ മതി. ഞാൻ കുളിച്ചിട്ടാണ് മാല കെട്ടിയത്.
പറഞ്ഞില്ലേ, താണ ജാതിക്കാര് ഇവിടെ വരാൻ പാടില്ല. പൊക്കോളൂ പൊക്കോളൂ.
എന്താ ഇവിടെ?
അല്ല തിരുമേനി, ജാതിയിൽ താണവളാ ഗുരുവായൂരപ്പനെ മാലയിട്ട് തൊഴാൻ വന്നിരിക്കുന്നു. കാക്ക കുളിച്ചാ കൊക്കാവോ?
അറിയാഞ്ഞിട്ടാവും, കുട്ടിയല്ലേ. ഏതായാലും നിങ്ങളൊക്കെ പോകിൻ പോകിൻ. കരയാതെ കുട്ടി, ആചാരങ്ങളൊക്കെ നോക്കണ്ടേ. നിന്റെ പേരെന്താ?
മഞ്ജുള തമ്പുരാനെ. ഏനെന്നും ഗുരുവായൂരപ്പന് മാല കെട്ടും. ഇവിടെ കൊണ്ടുവരണമെന്ന് തോന്നി, അതാ വന്നത്.
സാരമില്ല, നിനക്കീ മാല ഗുരുവായൂരപ്പന് ചാർത്തണമെന്നല്ലേ ഉള്ളൂ. പ്രാർത്ഥിച്ചുകൊണ്ട് ദാ ഈ ആലിന്റെ കടക്കിൽ വെച്ചോളൂ, ഗുരുവായൂരപ്പൻ സ്വീകരിച്ചോളും. ഭഗവാന് എല്ലാവരും ഒരുപോലെയാ. മനുഷ്യർക്ക് മനുഷ്യരെ കണ്ടുകൂടെങ്കിലും എന്ത് ചെയ്യും? ചെല്ല്.
ഗുരുവായൂരപ്പ, ഈ മാല അവിടുത്തെ കഴുത്തിലിടാൻ കൊതിച്ചാണ് അടിയൻ വന്നത്. മേലാളന്മാരെ സമ്മതിക്കണില്ല. ഇത് സ്വീകരിക്കണേ.
ഭഗവാനെ, കൃഷ്ണ, ഗുരുവായൂരപ്പ, ഇതെന്ത് പരീക്ഷണം?